Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് തെരഞ്ഞെടുത്ത നമ്മുടെ ഓരോരുത്തരുടെയും മേൽ അവിടുത്തെ ആധിപത്യവും അവിടുത്തെ അനന്തമായ കാരുണ്യവും ഇന്നത്തെ ദിവസം ഉണ്ടാകാൻ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആഴ്ചത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഓരോ നിമിഷവും കാണുന്നതിനു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ഓരോ ആഗ്രഹങ്ങളും സഫലീകൃതമാകുന്നതിന് ദൈവം നമ്മുടെ പക്ഷത്തു നിന്ന് കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും വിജയത്തിലെത്തിക്കുന്നതിനും വേണ്ടി വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ റോമക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ പരിപാലനയുടെ ഭാഗമായി ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ മഹത്വം ദർശിക്കുന്നതിനും അങ്ങയുടെ അത്ഭുതങ്ങളെ രുചിച്ചറിയുന്നതിനും ഇന്നൊരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടിത്തന്നതിനെ ഓർത്ത് ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമായ ഉറക്കം നൽകി അവിടുന്ന് ഞങ്ങളെ സുഖമായി ഉറക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഓരോ ആഗ്രഹങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഓരോ പുതിയ തീരുമാനങ്ങളെയും സമർപ്പിക്കുന്നു. ഈ ആഴ്ചയെ മുഴുവനായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ആഴ്ചയിൽ ഞങ്ങൾ ചെയ്യേണ്ടതായ ഓരോ കാര്യങ്ങളെയും ദൈവകൃപയിൽ ഞങ്ങൾ ജീവിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങൾ നിലകൊള്ളുന്നതിനും അവിടുത്തെ വിശ്വസ്തത ഞങ്ങളെ ഓരോ നിമിഷവും പരിപാലിക്കുന്നതിനും ദൈവമായ കർത്താവിൻ്റെ ഉപദേശം തേടി, അവിടുത്തെ മാർഗനിർദ്ദേശം തേടി, അവിടുത്തെ മാതൃക പിൻചെന്ന് അങ്ങയുടെ സത്യത്തിൻ്റെ വഴിയിൽ ഞങ്ങൾ യാത്ര ചെയ്യുന്നതിന് കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ കാണാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനേകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയ അവിടുത്തെ വിശുദ്ധ കരം ഇന്ന് എൻ്റെ ജീവിതത്തിൽ നടത്തണമേ. എനിക്കസാധ്യമെന്ന് തോന്നുന്ന മേഖലയിൽ അവിടെ നിന്ന് പ്രവർത്തിക്കണമേ. കർത്താവിൻ്റെ അനന്തമായ കാരുണ്യം ഇന്നെന്നെ വഴി നടത്തട്ടെ. ദൈവമേ, ഇന്ന് എനിക്ക് അപ്രതീക്ഷിതമായ കാര്യങ്ങൾ എന്നെക്കെതിരെ ഉണ്ടാകുമ്പോൾ എൻ്റെ കർത്താവെ, അതിനെയെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തിയും കൃപയും എനിക്ക് നൽകണമേ. ഇന്ന് പുതിയ ദിവസം, ഈ പുതിയ ആഴ്ചയിൽ എൻ്റെ ഓരോ ജീവിത മാർഗത്തെയും അവിടുന്ന് നിയന്ത്രിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങളുടെ ആവശ്യത്തെ സമർപ്പിക്കുന്നു, മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു, ഇന്ന് ഞാൻ ചെയ്യാനിരിക്കുന്ന പുതിയ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ ആഴ്ചയിൽ ഞങ്ങൾക്ക് ആവശ്യമായ ദൈവാനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ പ്രത്യേകം സകല അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം എൻ്റെ ജോലിയിൽ അവിടുന്ന് കൂടെയിരുന്ന് കർത്താവെ എന്നെ നീതീകരിക്കണമേ. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നിന്ന് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ ക്ലേശവും ദുരിതവും സഹിച്ച്, പീഡനങ്ങളും ദുഃഖവും ദുരിതങ്ങളും പ്രയാസങ്ങളും ഞങ്ങൾക്ക് വേണ്ടി സഹിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, ഞങ്ങൾക്ക് മഹത്വം ലഭിക്കുന്നതിന് വേണ്ടി അങ്ങ് ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഏറ്റെടുത്ത് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ ഇടയാക്കണമേ. കർത്താവായ ദൈവമേ, ഇസ്രായേൽ മക്കളെ സുരക്ഷിതരായി മറുഭാഗത്തേക്ക് നടത്തുവാൻ, കാനാൻ ദേശത്തിലേക്ക്, പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തിലേക്ക് നടത്തുവാൻ അവിടുന്ന് അവരെ ഒരുക്കി യോഗ്യരാക്കി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ആവശ്യമായ യോഗ്യത നൽകി അവരെ വഴി നടത്തി ചെങ്കടൽ രണ്ടായി പിളർന്ന് എല്ലാ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും അവരെ അത്ഭുതകരമായി രക്ഷിച്ച അങ്ങയുടെ ഈ അത്ഭുതകരം ഇന്ന് എൻ്റെ മേൽ പ്രവർത്തിക്കണമേ. എന്നെ വഴി നടത്തുവാൻ ശാശ്വത മാർഗത്തിലൂടെ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെന്നെ എത്തിക്കുന്നതിന് ദൈവമേ ഇന്ന് എന്നോടുകൂടെ അവിടുന്ന് പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ യാത്രയിലും പോക്കിലും വരവിലും അവിടുന്ന് എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ. എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് രക്ഷിക്കണമേ. ദൈവമേ, ഇന്ന് എൻ്റെ കുടുംബത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഇന്ന് നടക്കുന്നത് കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുതം ദർശിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ദിവസേനയുള്ള അത്ഭുതങ്ങൾ എന്ന ഈ പരമ്പരയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിനും ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറമായി ദൈവാനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും നിറയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക്, അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ ചാനൽ കാണുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഇന്ന് നീ അത്ഭുതകരമായി നടത്തിക്കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കമൻറ്റ് സെക്ഷനിൽ ഞങ്ങൾക്ക് എഴുതിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇമെയിലിൽ കൂടി ഞങ്ങളോട് സംസാരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുതകരം ദർശിക്കുന്നതിന് കർത്താവെ അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ പക്ഷത്തിരുന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിജയം നൽകി, മഹത്വം നൽകി, സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളോടൊത്ത് പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വിജയവും സകല അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ തീരുമാനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജോലിയെയും ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അവിടുന്ന് കൂടെയിരുന്ന് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വിജയവും സകല അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളുടെ ജീവിതത്തെ ശുഭകരമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കുകയും നമുക്ക് അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും നൽകി സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്ന് നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.